ലഹരിക്കെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് മനുഷ്യക്കോട്ട ഉയർന്നു. എം സി റോഡിൽ ചോരക്കുഴി മുതൽ കരിമ്പന പാലം വരെയാണ് ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം തീർത്തത്. സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോം സെൻട്രൽ കവലയിൽ മനുഷ്യക്കോട്ടയിൽ പങ്കാളിയായി. നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Area secretary P B Ratheesh, S N D P union president P G Gopinath, N S S taluk union president R Shyamdas, Vadakara Yakobaya പള്ളി വികാരി ഫാദർ പോൾ പീച്ചിയിൽ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ്, നേതാക്കളായ K P Saleem, C N Prabhukumar, P S Mohanan, O N Vijayan, Febeesh George, നഗരസഭാ അധ്യക്ഷ വിജയശിവൻ തുടങ്ങിയവർ കണ്ണികളായി. മുൻ M L A M J Jacob മനുഷ്യക്കോട്ടയിൽ ആദ്യ കൈപിടിച്ചു. സാഹിത്യ നിരൂപകൻ എം കെ ഹരികുമാർ അവസാന കണ്ണിയായി. പൊതുസമ്മേളനം സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു. എം ജെ ജേക്കബ് അധ്യക്ഷനായി. ഏരിയയിലെ പത്ത് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തകരും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികളും പൊതുജനങ്ങളും മനുഷ്യക്കോട്ടയിൽ പങ്കാളികളായി.
നമ്മുടെ മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യമാണ് ഇത്തരത്തിലൊരു കൂടിച്ചേരൽ അർത്ഥവത്തായി സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നത്. സമകാലീന സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ മനുഷ്യക്കോട്ട തീർക്കുന്ന മാതൃകാപരമായ പ്രവർത്തനത്തിനാണ് എറണാകുളം ജില്ലയിലെ party, Communist Party of India Marxist നേതൃത്വം നൽകിയിരിക്കുന്നത്.
ക്യാമ്പയിന് സി പി ഐ എം നേതൃത്വം നൽകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സമീപ നാളുകളിൽ വാർത്തയുടെ രൂപത്തിൽ നമ്മളിലേക്ക് വന്ന നിരവധിയായ സംഭവങ്ങൾ, കൗമാരക്കാരിലും യുവാക്കളിലും മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയുമെല്ലാം ഉപയോഗത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട അക്രമവാസനയും നിഷ്ഠൂരമായ കൊലപാതകങ്ങളുടെയും കുറെ വാർത്തകൾ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ ശ്രദ്ധയിലേക്ക് വരികയുണ്ടായി.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.